നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെയും നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അതൊരു വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ, ദിവസങ്ങളിൽ അത്ഭുതകരമായി ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും ചേർന്നനുഭവിപ്പാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയല്ലോ. നമ്മുടെ പ്രായത്തിൽ കുറഞ്ഞവരും കൂടിയവരും വിദ്യാസമ്പന്നരും പണമുള്ളവരും സൗന്ദര്യമുള്ളവരും സ്വാധീനങ്ങളുള്ളവരുമൊക്കെ ഈ ലോകത്തിൽ പട്ടുപോയപ്പോൾ ഒരു ദിവസം കൂടെ ആരോഗ്യത്തോടും ബലത്തോടും സമാധാനത്തോടും കൂടെ നമ്മുടെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ദൈവം നമുക്ക് ഈ പ്രഭാതത്തിൽ ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. സന്തതി ബലപ്പെട്ടിരിക്കണമെങ്കിൽ, ബലശാലികളായി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ മാതാപിതാക്കളായിരിക്കുന്ന നമ്മൾ എപ്രകാരമായി തീരണമെന്നും ഓരോ മാതാപിതാക്കളും യഹോവയെ സ്തുതിക്കുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുകയും അവനെ ഭയപ്പെടുകയും ചെയ്യുമ്പോൾ അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിപ്പാൻ ഇടയായി. ഇന്ന് രാവിലെ ആ ആ വാക്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അടുത്ത ഒരു ഭാഗം കൂടെ തലമുറയുമായുള്ള ബന്ധത്തിൽ ഞാൻ നിങ്ങൾക്കൊരു സന്ദേശം നൽകാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ദൈവിക ദൂത് കേട്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് നൂറുകണക്കിന് ആളുകൾ മെസ്സേജുകൾ അയക്കുകയും ഫോണിൽ നേരിൽ ബന്ധപ്പെടുകയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, എൻ്റെ മക്കളുടെ വിഷയം ഇതാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥന അപേക്ഷിക്കപ്പെട്ട ധാരാളം പ്രിയപ്പെട്ടവർ. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ചില മാതാപിതാക്കൾ അവരുടെ വേദനകൾ ഷെയർ ചെയ്യാനിടയായി. അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള നാളുകളായുള്ള ഭാരങ്ങൾ, അവസ്ഥകൾ, നിരാശകൾ ഷെയർ ചെയ്ത് പ്രാർത്ഥിപ്പാനിടയായി. തീർച്ചയായും നിങ്ങൾക്കെല്ലാം ദൈവം പ്രതിഫലം തരും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന നിയോഗമാണ്. ദൈവാത്മാവ് സംസാരിക്കുന്ന പ്രവചന ദൂതുകളാണ്. അത് വചനത്തിൽ കൂടെ നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം.
കണ്ണുമടച്ച് എന്തെങ്കിലുമൊക്കെ പറയുക, നിന്നെ വാലല്ല തലയാക്കാം, നിന്റെ തലമുറയെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കും എന്നൊന്നും പറയുന്ന പരിപാടിയല്ല ഇത്. ദൈവവചനത്തിനകത്ത് എന്തു പറയുന്നു, പഥ്യോപദേശത്തിനകത്ത് എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അതുമായി ടച്ച് ചെയ്ത് ബന്ധപ്പെടുത്തിയുള്ള ദൈവിക ദൂതുകളാണ് ഓരോ ദിവസവും നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ചിലർക്കത് താല്പര്യമാണ്, ചിലർക്കത് വെറുപ്പാണ്. ചില ആളുകൾ ആഗ്രഹിക്കുന്ന എപ്പോഴും അനുഗ്രഹം കേൾക്കണോ, അനുഗ്രഹം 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 കേൾക്കണോ എന്നുള്ളതാണ്. എന്നാൽ ദൈവം നമ്മളെ ശാസിക്കുന്നത് പറയുന്നത് ഇഷ്ടമല്ല. എന്നാൽ ദൈവം നമ്മെ ശാസിക്കുകയും ചെയ്യും, അനുഗ്രഹിക്കുകയും ചെയ്യും. നമ്മെ ദൈവം ഉപദേശിക്കും, ഗുണദോഷിക്കും, അടിക്കും, ശാസിക്കും. അതുപോലെ ദൈവം നമ്മെ അനുഗ്രഹിക്കും, നമ്മളെ സ്നേഹിക്കും. നമ്മൾ കണ്ടില്ലേ ചില കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ അടിക്കുന്നേ? അപ്പൻ നല്ല അടി കൊടുക്കും, വടി കൊണ്ട് നല്ല അടി ആ കുഞ്ഞിന് കൊടുക്കും. അവൻ കാണിച്ച കുരുത്തക്കേടിന് അപ്പൻ നല്ല ശിക്ഷ കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ ആ അപ്പൻ്റെ മനസ്സെന്ത് ചെയ്യും? അങ്ങ് വല്ലാതെ വ്യാകുലപ്പെടും, ഭാരം അനുഭവിക്കും. സ്വയം ചിന്തിക്കും, ദൈവം എൻ്റെ കുഞ്ഞിനെ അങ്ങനെ അങ്ങ് അറിഞ്ഞതല്ലുണ്ടായിരുന്നു, അവനെ അത്ര അടിക്കണ്ടായിരുന്നു, ഒന്ന് ഗുണദോഷിച്ച് വിട്ടാൽ മതിയായിരുന്നു. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അടിച്ചതാണ്. ആ അപ്പനെ ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള അപ്പന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പൻ ഓടിച്ചെന്ന് മോനെ, ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് പൊക്കിയെടുത്ത് തോളിലിട്ട്, പോട്ടു മോനെ, നിന്റെ നല്ല കാല കാര്യത്തിന് വേണ്ടിയല്ലേ ഞാൻ അടിച്ചത് എന്ന് പറഞ്ഞ് അവനെ താലോലിക്കുന്ന അപ്പന്മാരെ കണ്ടിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ദൈവം നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വരുമ്പോൾ നമ്മെ ശാസിക്കും, ചിലപ്പോൾ ശിക്ഷിച്ചിരിക്കും. ഒരപ്പൻ അടിക്കുന്ന പോലെ നമ്മളെ ദൈവം അടിച്ചെന്നിരിക്കും. പക്ഷെ അതൊന്നും നമ്മുടെ തകർച്ചയ്ക്കല്ല, നമ്മുടെ ഗുണീകരണത്തിന് വേണ്ടിയാണ്, നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാണ്, നമ്മൾ നേർവഴി പോകാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, ഈ സങ്കീർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ, ഈ വാക്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹം തന്നെയായിരിക്കും. ഞാൻ ആ വാക്യം ഒന്നുകൂടെ വായിക്കാം. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യമാണ് നമ്മൾ ഇന്നലെ വായിച്ച വാക്യം. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. അടുത്തത്, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. രണ്ട് കാര്യങ്ങളാണ് തലമുറയെക്കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഒന്ന്, അവൻ്റെ സന്തതി എന്ത് ചെയ്യും? ബലപ്പെട്ടിരിക്കുമെന്ന്. രണ്ടാമത് പറയുകയാണ്, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. അവ ആരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടുന്നത്?
ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചതുപോലെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന കാര്യമാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാകണം, എൻ്റെ കുഞ്ഞുങ്ങൾ മെച്ചപ്പെട്ട ജോലി സമ്പാദിക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിവാഹം വേണം, അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾ പത്ത് പേരുടെ മുമ്പിൽ തലയെടുത്ത് നിൽക്കണം. ഒരു അമ്മയുടെ ഒരപ്പൻ്റെ ആഗ്രഹമാണ്, പ്രാർത്ഥനയാണ്. എന്നാൽ നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ആരുടെ തലമുറയാണ് യഥാർത്ഥമായി അനുഗ്രഹിക്കപ്പെടുന്നത്? പള്ളിക്ക് കൊടുക്കുകയും പള്ളിക്ക് വേണ്ടി ചെയ്യുകയും ചെയ്യുന്നവരുടെ തലമുറയല്ല, അന്നദാനം ചെയ്യുന്നവരുടെ തലമുറയല്ല, ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നവരുടെ തലമുറയല്ല അനുഗ്രഹിക്കപ്പെടുന്നത് എന്ന് ഇവിടെ പറയുകയാണ്. ഇവിടെ പറയുന്നത് നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. വചനത്തിൽ വായിച്ചിട്ടില്ലേ, നേരോടെ നടക്കുന്നവർക്ക് ഒന്നിനും കുറവ് വരികയില്ല, ഇരുട്ടിൽ അവർക്ക് വെളിച്ചമായി പ്രകാശിക്കും. നേരോടെ നടക്കുന്നവർക്ക് ഇരുട്ട് ഒരു ബാധകമല്ല, ഇരുട്ട് വെളിച്ചമായി പ്രകാശിക്കും. ഇവിടെ അത് വ്യക്തതയോടുകൂടെ പറയുന്നുണ്ട്. വേദപുസ്തകത്തിനകത്ത് ശക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗം കൂടെയാണ്. അവിടെ എഴുതിയിട്ടുണ്ട്, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കും. ആർക്കാണ് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നത്? നേരുള്ളവർക്ക്. അതിൻ്റെ നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം നാലാമത്തെ വാക്യത്തിലാണ്, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കും, അവൻ കൃപയും കരുണയും നീതിയും ഉള്ളവൻ ആകും. ആര്? യഹോവ. ആമേൻ. അവൻ കൃപയും കരുണയും നീതിയുള്ളവനാകും. നേരുള്ളവർക്ക് കൃപയായി കരുണയായി നീതിയുള്ളവനായി മാറും. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കും. അവൻ ഒരിക്കലും ഇരുട്ടത്ത് കിടക്കുകയില്ല. അവൻ ഒരിക്കലും അന്ധകാരം, ഇരുട്ടിനെ കാണിക്കുന്ന അന്ധകാരത്തിലാണ്, അന്ധകാരത്തെയാണ് ഇരുട്ട് കാണിക്കുന്നത്. അന്ധകാരത്തിൽ കിടക്കുകയില്ല, അഥവാ ഇരുളടഞ്ഞ ജീവിതം അനുഭവിക്കയില്ല. അവൻ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം എന്ന് പറയുന്നത് നീതിമാന്റെ സ്വഭാവത്തെക്കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്നാൽ രണ്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നീതിമാന്റെ അനുഗ്രഹത്തെക്കുറിച്ചാണ്. എന്നാൽ പത്താമത്തെ വാക്യം ദുഷ്ടന്റെ അന്ത്യത്തെക്കുറിച്ചാണ്. അങ്ങനെ പത്ത് വാക്യങ്ങൾ അടങ്ങിയ നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ പാർട്ട് പറയുകയാണ്, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നേരുള്ള മാതാപിതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നേരുള്ളവർ.
ഇവിടെ പഴയ നിയമത്തിൽ നേരുള്ള ഒരു അപ്പൻ അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യനാണ്. അവൻ നേരോടെ ദൈവത്തിന് വേണ്ടി നടന്നു. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കൽദയ പട്ടണത്തിലുള്ളതായ ഞെരുക്കങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ വന്നപ്പോഴും ലോത്ത് വിഘടിച്ച് നിന്നപ്പോഴും ലോത്തിൻ്റെ ആ ജോലിക്കാരും അബ്രഹാമിൻ്റെ ജോലിക്കാരും തമ്മിൽ ശണ്ടയിട്ടപ്പോഴുമൊക്കെ വിശ്വാസ ജീവിതത്തിൽ ഒത്തിരി പരിശോധനകൾ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വന്നു എങ്കിലും അബ്രഹാം തൻ്റെ നേര് വിട്ട് കളഞ്ഞില്ല. അവൻ നേരോടെയാ ദൈവസന്നിധിയിൽ നടന്നത്. അബ്രഹാം നടന്നത് എങ്ങനെയാ? നേരോടെയാണ്. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കം വരില്ല എന്ന് പറഞ്ഞതുപോലെ അബ്രഹാം നേരോടെ നടന്നതുകൊണ്ട് മരുഭൂമിയിൽ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. ധാരാളം ദാസീദാസന്മാരെ, അഭ്യാസികളെ ദൈവം മരുഭൂമി കൊടുത്തു. എന്തിനേറെ മൃഗസമ്പത്തുകൾ കൊണ്ട് അബ്രഹാമിനെ ദൈവം മാനിച്ചു. നീണ്ട വർഷം കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം വാഗ്ദത്തം കിട്ടി കാത്തിരുന്ന് തലമുറ വരെ ദൈവം അബ്രഹാമിന് കൊടുത്തു. അപ്പം നേരുള്ളവൻ്റെ അനുഗ്രഹം എത്ര താമസിച്ചാലും വൈകിയാലും അത് മടങ്ങി വരും. ഉത്തമ തെളിവാണ് അബ്രഹാം. ഏതാണ്ടെന്ന് കാലം കുറേ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നെങ്കിലും തന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ അബ്രഹാം മുറുകെ പിടിച്ചതുകൊണ്ട്, അവൻ നേരോടെ ദൈവസന്നിധിയിൽ നിന്നതുകൊണ്ട് വക്രതയും ചതിയും കോട്ടവും ഒന്നും അകപ്പെട്ടു പോകാതെ, വഷളനായി പോകാതെ, മരുഭൂമിയിൽ മ്ലേച്ഛത പ്രവർത്തിക്കാതെ ദൈവത്തെ ആരാധിച്ച് അന്യദൈവങ്ങളോട് വിട പറഞ്ഞ് ദൈവസ്നേഹത്തെ മുതൽക്കൂട്ടാക്കി ജീവിച്ച അബ്രഹാമിനെയും സാറായെയും മരുഭൂമിയിൽ ദൈവം ആദരിച്ചു എന്നാണ് കാണുന്നത്. അബ്രഹാമിൻ്റെ കൂടാരവാതിക്കൽ അബ്രഹാം ഇരിക്കുമ്പോൾ ലോത്ത് പട്ടണവാതിക്കൽ ഇരുന്നു എന്നാണ്. നേരോടെ നടക്കുന്ന ഒരു വ്യക്തിക്ക് പട്ടണവാതിക്കൽ ഇരിക്കാൻ പറ്റില്ല, അവനെപ്പോഴും കൂടാരവാതിക്കൽ കാണും. നേരോടെ നടക്കുന്ന ഒരു വ്യക്തി സന്ധ്യയാകുമ്പോൾ മാടക്കടയുടെ തിണ്ണയിൽ പോയിരിക്കത്തില്ല. പുകവലിക്കുന്ന വെള്ളമടിക്കുന്ന കൂട്ടുകാരുടെ ഒപ്പം കൂടി കവലയിൽ പോയി സമയം ചെലവഴിക്കത്തില്ല. അവൻ നന്നാ സമയം ഭവനത്തിൽ വന്ന് കയറും.
അനാവശ്യമായ കൂട്ടുകെട്ടുകൾ, ദുർപ്രവർത്തികൾ അവൻ ചെയ്യുകയില്ല. അവനവൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ അവൻ കാണുന്നത്. അബ്രഹാം കൂടാരവാതിക്കലിരിക്കുമ്പോഴാണ് ദൂതന്മാർ അവന് പ്രത്യക്ഷനായത്. അവരെ വിളിച്ചുകൊണ്ടുവന്ന് അടയും ഇറച്ചിയും ഒക്കെ കൊടുത്ത് തിന്ന് തൃപ്തരാക്കി അവരെ പറഞ്ഞയച്ചു. എന്നാൽ അവൻ്റെ സന്തതിയെ മരുഭൂമിയിൽ ദൈവം ഓർത്തു. അബ്രഹാം ദൈവപുരുഷന്മാരെ ആദരിച്ചപ്പോൾ, ദൈവപുരുഷന്മാർക്ക് കൊടുത്തപ്പോൾ, ദൈവപുരുഷന്മാർക്ക് വേണ്ടി ചെലവിട്ടപ്പോൾ അബ്രഹാമിനെ ദൈവം മറന്നില്ല. അവനെ മറക്കാതെ അവൻ്റെ സന്തതിയെയും സന്തതിയുടെ സന്തതിയും മരുഭൂമിയിലിട്ട് ദൈവം അനുഗ്രഹിച്ചു. കാടപ്പക്ഷിയെ കൊടുത്തു, മന്ന കൊടുത്തു, മേഘസ്തംഭം കൊടുത്തു, അഗ്നിസ്തംഭം കൊടുത്തു, വെള്ളം മധുരമാക്കി കൊടുത്തു, പിച്ചള സർപ്പത്തെ കൊടുത്തു. എന്ന് വേണ്ട, കാലിലെ ചെരുപ്പ് തേഞ്ഞില്ല, ഇട്ടിരുന്ന വസ്ത്രം മുഷിഞ്ഞില്ല. നാൽപ്പത് വർഷങ്ങൾ നേരോടെ നടന്നവരെ വാഗ്ദത്ത ദേശത്ത് കൊണ്ടെത്തിച്ചു. അത് ദൈവത്തിൻ്റെ നീതിയാണ്. അബ്രഹാം നേരോടെ നടന്നതുകൊണ്ട് തൻ്റെ കൊച്ചുമക്കൾ നേരോടെ നടന്നു. അല്ലാത്തവരെല്ലാം പട്ടുപോയി, അല്ലാത്തവരെല്ലാം മരുഭൂമി തകർന്നുപോയി. എന്നാൽ നേരോടെ നടന്നവരെ ആ കാലേബിനെയും യോശുവായെയും വാഗ്ദത്ത ദേശത്ത് ദൈവം കൊണ്ടെത്തിച്ചു. മല്ലന്മാരെ കണ്ട് പേടിച്ചില്ല, അവർ ദൈവവാഗ്ദത്തത്തെ മുറുകെ പിടിച്ചു. ഇന്ന് പകൽ ഞാനൊരു ദൂത് പറയട്ടെ, മല്ലന്മാരെ കണ്ട് പേടിക്കരുത്, പ്രതിസന്ധിയെ കണ്ട് പേടിക്കരുത്, ചില വെല്ലുവിളികൾ കണ്ട് പേടിക്കരുത്. നീ നേരോടെ നടന്നാൽ മതി. ആരെങ്കിലും നിന്നെ ആക്ഷേപിക്കുന്നെങ്കിൽ, കണ്ണുരുട്ടി കാണിക്കുന്നെങ്കിൽ, ആരെങ്കിലും നിനക്കെതിരെ വേണ്ടാതീനം പറയുന്നെങ്കിൽ, നിനക്കെതിരെ ശത്രുവായി നിൽക്കുന്നെങ്കിൽ നീ പ്രതികരിക്കരുത്. ഒരു വാക്കുപോലും അവർക്ക് ദോഷമായി പറയരുത്. പകരം മുറിക്കുള്ളിൽ കയറി മുട്ടുമടക്കി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക. കർത്താവിനോട് പറയുക, അപ്പച്ചാ, ഇവരെന്നോട് അങ്ങനെയൊക്കെ പറയുന്നു, എന്നെ ദ്രോഹിക്കുന്നു, എൻ്റെ അതിര് മാന്തുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് വേണ്ടാതിനം പറയുന്നു, എൻ്റെ കുടുംബത്തെക്കുറിച്ച് എന്നെക്കുറിച്ച് വേണ്ടാതിനം പറയുന്നു, ഞങ്ങളെ വല്ലാതെ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തോട് നിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ദൈവം ആ കാര്യം ഭംഗിയാക്കി ചെയ്തു തരും. നമ്മൾ പ്രതികരിക്കരുത്. ദൈവസന്നിധി നിന്ന് കൊടുത്താൽ മാത്രം മതി. അബ്രഹാം ദൈവസന്നിധി നേരോടെ നടന്നു. അവൻ്റെ സന്തതിയെ ദൈവം അനുഗ്രഹിച്ചു. ഒരിക്കൽ യഹോവയായ ദൈവം അബ്രഹാമിനോട് പറയുക, നീ സ്നേഹിക്കുന്ന നിന്റെ മകനായ ഇസഹാക്കിനെ തന്നെ ഞാൻ കാണിപ്പാനിരിക്കുന്ന മലയെ കൊണ്ടുപോയി എന്ത് ചെയ്യുക? യാഗം കഴിക്കുക എന്ന്. അതും വെറും യാഗമല്ല, ഹോമയാഗം കഴിക്കുക എന്ന്. ഹോമയാഗം കഴിക്കുന്ന ഒരു യാഗമെന്ന് പറയുന്നത് മുറിക്കുന്ന യാഗമാണ്, രക്തം ചൊരിയുന്ന യാഗമാണ് ഹോമയാഗം.
അതിനുപയോഗിക്കുന്നത് ആടിനെയോ കുറുപ്രാവിനെയോ പശുക്കിടാവിനെയോ ഉപയോഗിക്കുന്നത്. ഇവിടെ അബ്രഹാമിന് ഈ തവണ ഹോമയാഗം കഴിക്കാൻ വസ്തുവായി ഉപയോഗിക്കാൻ ദൈവം പറഞ്ഞ് സ്വന്തം കുഞ്ഞിനെയാണ്. പക്ഷേ നേരോടെ നടക്കുന്ന അബ്രഹാം അതിൽ വ്യതിചലിച്ചില്ല, ദൈവത്തോട് പിറുപിറുത്തില്ല, ദൈവത്തോട് ശഠിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ അവൻ വിശ്വസിച്ചു. ദൈവം പറഞ്ഞത് കേൾക്കാൻ തുടങ്ങി. അറുത്ത് കളയുക, യാഗം കഴിക്കുക എന്ന് പറഞ്ഞപ്പോൾ തെല്ലും മടിക്കാതെ തൻ്റെ കുഞ്ഞിനെ കിടക്കയിൽ നിന്ന് തട്ടി എഴുന്നേൽപ്പിച്ച് വിറക് തോളിൽ വെച്ച് ഇറങ്ങിത്തിരിച്ചവനാണ് അബ്രഹാം. കണ്ടോ, ദൈവസന്നിധി നേരോടെ നടക്കുന്ന അബ്രഹാമിനെ നോക്കിക്കേ. എന്നാൽ യാഗം കഴിക്കേണ്ട സ്ഥലത്ത് ചെന്ന് യാഗപീഠം പണിത് വിറകടുക്കി കുഞ്ഞിൻ്റെ കയ്യും കാലും കെട്ടുവാൻ അബ്രഹാം മടിച്ചില്ല. അവൻ ദൈവസന്നിധി നേരോടെ നിന്നു. അവൻ അവനെ യാഗപീഠത്തിൽ കിടത്തി കത്തിയെടുത്ത് ഓങ്ങാൻ റെഡിയായി. കാരണം അവൻ ദൈവശബ്ദത്തെ വിശ്വസിച്ചവൻ. അബ്രഹാം കത്തിയെടുത്ത് ഓങ്ങാൻ നേരം സ്വർഗം ചാടിയിറങ്ങി. അബ്രഹാമേ, ബാലന്റെ മേൽ കൈവയ്ക്കരുതെന്ന് പറഞ്ഞ് അബ്രഹാം ദൈവശബ്ദം കേട്ട് തലപൊക്കി നോക്കുമ്പോൾ കണ്ടത് അൻപിമ്പാട് ദൂരത്തൊരാട്ടുംകുട്ടി കുരുക്കപ്പെട്ട് കിടക്കുന്നു. അതിനെ എടുത്തുകൊണ്ടുവന്ന് മകന് പകരം യാഗം കഴിച്ച് നിയമം ചെയ്ത് അവൻ യാഗസ്ഥലത്തുനിന്ന് ഇറങ്ങി തൻ്റെ മകൻ്റെ കൈക്ക് പിടിച്ച് ഭവനത്തിലേക്കും താഴ്വരയിരിക്കുന്ന ബാല്യക്കാരുടെ അടുക്കലേക്കും നടന്നു നീങ്ങി. കണ്ടോ, നേടോ നേരോടെ നടക്കുന്നവൻ്റെ സന്തതി തകരയില്ല. നേരോടെ നടക്കുന്നവൻ്റെ സന്തതി ചാമ്പലാകില്ല. നേരോടെ നടക്കുന്നവൻ്റെ സന്തതി മരിക്കില്ല. നേരോടെ നടക്കുന്നവൻ്റെ സന്തതി മുടിഞ്ഞു പോകില്ല. നേരോടെ നടക്കുന്നവൻ്റെ സന്തതി അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് ഞാൻ പറയട്ടെ, ദൈവശബ്ദത്തിന് വില കൊടുക്കുന്ന, ദൈവശബ്ദത്തിന് വേണ്ടി ചെവി കൊടുക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ നേരോടെ ദൈവത്തിൽ നടക്കുക. നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നല്ല ഭാവി ഉണ്ടാകും, നല്ല വിവാഹം നടക്കും, നല്ല ജോലി കിട്ടും, നല്ല ആരോഗ്യമുണ്ടാകും. നിങ്ങളുടെ തലമുറ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നിങ്ങളുടെ തലമുറ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ദൈവം അബ്രഹാമിനെ എങ്ങനെ അനുഗ്രഹിച്ചോ, യാക്കോബിനെ യാബോക്കിൻ്റെ തീരത്തിട്ട് എങ്ങനെ അനുഗ്രഹിച്ചോ, അങ്ങനെ ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കും. അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം, യാക്കോബിനെ അനുഗ്രഹിച്ച ദൈവം ജോസഫിനെയും അനുഗ്രഹിക്കാൻ മടിച്ചില്ല. നേരോടെ യോസഫ് നടന്നു. അവനെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് രാജകസേരയിൽ ഇരുത്തിയെങ്കിൽ നേരോടെ നടന്ന ജോസഫിനെ മാനിച്ചതുപോലെ നിങ്ങളുടെ തലമുറയും നിങ്ങളെയും ദൈവം മാനിക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് കണ്ണടയ്ക്കാം, ദൈവസന്നിധി സ്തോത്രം ചെയ്യാം. പിതാവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം, ഞങ്ങളെ കേൾപ്പിച്ച ദൈവവചനത്തിനായി സ്തോത്രം. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കം വരികയില്ല, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ കേട്ടതുപോലെ ഇന്ന് പകൽ ഈ മക്കളെ കർത്താവ് അനുഗ്രഹിക്കണേ, ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണമേ. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന, നേരോടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ഇവരെ കൈവിടല്ലേ അപ്പാ. ഒരു നന്മയ്ക്ക് മുടക്കം വരാതെ നന്മകളാൽ ഇവരെ അനുഗ്രഹിക്കണമേ, വർദ്ധിപ്പിക്കണമേ, ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടവരെ ദൈവം മാനിക്കണം, കൃപയുടെ മറവിൽ മറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കുമ്പഴയിൽ നിന്നും മിനി ബാബു എന്ന് പറയുന്ന സഹോദരി കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ഞങ്ങളെ വിളിച്ച് ഒരു പ്രാർത്ഥനാ വിഷയം പറഞ്ഞു. ആ സഹോദരിയുടെ പ്രാർത്ഥനാ വിഷയം മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള അവരുടെ മകൻ്റെ വിവാഹം നടക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ആത്മാ പറഞ്ഞു, മൂന്ന് മാസത്തിനുള്ളിൽ നിന്റെ മകൻ്റെ വിവാഹം നടക്കും എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു. അതേപോലെ മൂന്ന് മാസം കഴിയുന്നതിന് മുമ്പ് അവൻ്റെ വിവാഹത്തിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ തിങ്കളാഴ്ച ആ സഹോദരൻ ആ മിനി ബാബുവിൻ്റെ മകൻ റോബിൻ്റെ വിവാഹം കഴിയുവാൻ ഇടയായി. അതിൻ്റെ സന്തോഷമായി ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. കുമ്പഴ, പത്തനംതിട്ട കുമ്പഴയിലുള്ള മിനി ബാബുവിൻ്റെ ആ മകൻ റോബിനു വേണ്ടി, അവൻ്റെ കുടുംബജീവിതത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സഹോദരി വിധവയാണ്. എന്നാൽ ആ സഹോദരിയുടെ സന്തോഷത്തിന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുമ്പോൾ ഗ്രേസ് ടി വിയുടെ പ്രേക്ഷകരായിരിക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ടവരും കണ്ണടച്ചാട്ടെ. ഒരു നിമിഷം നമുക്ക് കുമ്പഴയിലുള്ള മിനി ബാബുവിനും മകൻ റോബിൻ്റെ കുടുംബത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആ സഹോദരി മിനിക്ക് ദൈവം കൊടുത്ത അവസരത്തിനായി സ്തോത്രം. അവരുടെ മകൻ്റെ വിവാഹത്തിന് വേണ്ടി ഒത്തിരി അവർ പ്രാർത്ഥിച്ചു, കരഞ്ഞു, ഒത്തിരി ആലോചനകൾ വന്നു, പക്ഷെ പലതും മുടങ്ങിപ്പോയി, യഥാസമയം നടക്കാൻ കഴിഞ്ഞില്ല.
കർത്താവെ, എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടു. ഞങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിച്ചു. കർത്താവെ, മിനിയുടെ മകൻ റോബിൻ്റെ വിവാഹം നടക്കാൻ ദൈവം കാരണമാക്കി തീർത്ത കൃപയ്ക്കായി സ്തോത്രം. അവരുടെ കുടുംബജീവിതം അനുഗ്രഹമാക്കണം. ഗ്രേസ് ടി വിയുടെ ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ പ്രേക്ഷകരായ ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ ആ റോബിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മകനെ അനുഗ്രഹിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ജോലി, സന്താനങ്ങൾ എല്ലാം ദൈവം കൊടുക്കണം. ഞങ്ങൾ ഒരുമിച്ച് വിവിധ സ്ഥലങ്ങളിലിരുന്നു കൊണ്ട് ആ പ്രിയ സഹോദരൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അവരനുഗ്രഹിക്കപ്പെടട്ടെ, അവർക്ക് നന്മയുണ്ടാകട്ടെ, ദൈവസാന്നിധ്യം കൊണ്ട് കർത്താവ് നിറയ്ക്കട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ പരിപോഷിപ്പിക്കട്ടെ. നാളെ ഇതേ സമയം മറ്റൊരു ദൈവിക ദൂതുമായി നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.